ഹായ് ഓൾ, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു ക്ലാസ്സാണ്. ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്യാൻസറിനെതിരെ M R N A vaccine വികസിപ്പിച്ചെടുത്ത രാജ്യം. ക്യാൻസറിനെതിരെ M R N A vaccine, ഇങ്ങനെയാണ് സാധാരണ M R N A messenger ribo nucleic acid എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ക്യാൻസറിനെതിരെ M R N A vaccine വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? റഷ്യയാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയതാര്? ഏതാണ്? മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയതാര്? ഇത് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് നൽകിയത്. നേടിയതാരാണ്? ഷാജി എൻ കരുണാണ് കേട്ടോ. ഷാജി എൻ കരുൺ. പുരസ്കാര തുക അഞ്ചു ലക്ഷം രൂപയാണ് കേട്ടോ. നെക്സ്റ്റ്, എൽ ഐ സിയുമായി ചേർന്ന് സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്ന പുതിയ പദ്ധതി. എൽ ഐ സിയുമായി ചേർന്ന് സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്ന പുതിയ പദ്ധതി ഏതാണ്? ബീമാ സഖി യോജനയാണ് കേട്ടോ. ബീമാ സഖി യോജന. നെക്സ്റ്റ്, കേരളത്തിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്ഷേമവും ഇൻഷുറൻസ് പരിരക്ഷയും മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനായി ആരംഭിച്ച ആപ്പ്. ഒന്നുകൂടി വായിക്കാം. കേരളത്തിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്ഷേമവും ഇൻഷുറൻസ് പരിരക്ഷയും മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനായി ആരംഭിച്ച ആപ്പ് ഏതാപ്പാണ്? അതിഥി ആപ്പ് കേട്ടോ. അതിഥി ആപ്പ്. നെക്സ്റ്റ്, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? വയവന്ദന. വയവന്ദന. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മനുഷ്യാവകാശ ദിനത്തിലെ തീം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മനുഷ്യാവകാശ ദിനത്തിലെ തീം ഏതാണ്? Our rights our future right now. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ കേട്ടോ. മലയാളത്തിൽ ചോദിച്ചാൽ നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്നാണ് ലോക മനുഷ്യാവകാശ ദിനം? ഡിസംബർ പത്താണ്. നെക്സ്റ്റ്, അതിരപ്പള്ളി ഡാം പദ്ധതിയോടെ പ്രതിസന്ധിയിലാകുന്ന ആദിവാസി വിഭാഗം. അതിരപ്പള്ളി ഡാം പദ്ധതിയോടെ പ്രതിസന്ധിയിലാകുന്ന ആദിവാസി വിഭാഗം ഏത് സമുദായമാണ്? കാടർ കേട്ടോ. കാടർ വിഭാഗമാണ്. നെക്സ്റ്റ്, സംസ്ഥാനത്തെ സർവീസ് പെൻഷൻകാർക്കായുള്ള പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ. സംസ്ഥാനത്തെ സർവീസ് പെൻഷൻകാർക്കായുള്ള പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? Kerala pension app two point zero.
നെക്സ്റ്റ്, അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ദിവസക്കൂലിയിൽ ഇന്ത്യയിൽ ഒന്നാമതുള്ള സംസ്ഥാനം. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ദിവസക്കൂലിയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ് കേട്ടോ. നെക്സ്റ്റ്, ദാരിദ്ര്യരഹിതവും മെച്ചപ്പെട്ടതുമായ ഉപജീവന മാർഗം ലക്ഷ്യമിട്ടുള്ള ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സംരംഭങ്ങൾക്ക് സതത് വികാസ് പുരസ്കാരം ലഭിച്ച ഗ്രാമപഞ്ചായത്ത്. ഒന്നും കൂടി വായിക്കാം. ദാരിദ്ര്യരഹിതവും മെച്ചപ്പെട്ടതുമായ ഉപജീവന മാർഗം ലക്ഷ്യമിട്ടുള്ള ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സംരംഭങ്ങൾക്ക് സതത് വികാസ് പുരസ്കാരം സതത് വികാസ് പുരസ്കാരം ലഭിച്ച ഗ്രാമപഞ്ചായത്ത് ഇതാണ്? മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. മല മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത്. നെക്സ്റ്റ്, ജി എസ് ടി നിലവിൽ വരുന്നതിന് മുമ്പുള്ള നികുതി നിയമങ്ങളിലെ കുടിശ്ശികകൾ തീർപ്പാക്കാനുള്ള സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ പദ്ധതി എന്താണ്? ജി എസ് ടി നിലവിൽ വരുന്നതിന് മുമ്പുള്ള നികുതി നിയമങ്ങളിലെ കുടിശ്ശികകൾ തീർപ്പാക്കാനുള്ള സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ പദ്ധതി ഏതാണ്? പ്രീ ജി എസ് ടി ആംനസ്റ്റി പദ്ധതി. പ്രീ ജി എസ് ടി ആംനസ്റ്റി പദ്ധതി. Next, Indian President Droupadi Murmu General of Indian Army പദവി നൽകി ആദരിച്ച Nepal Army Chief General. Indian President Droupadi Murmu General of Indian Army പദവി നൽകി ആദരിച്ച നേപ്പാൾ ആർമി ചീഫ് ജനറൽ ആരാണ്? അശോക് രാജ് സിഗ്ദൽ ആണ് കേട്ടോ. അശോക് രാജ് സിഗ്ദൽ. നെക്സ്റ്റ്, രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി സ്ഥാനമേറ്റത്. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി സ്ഥാനമേറ്റത് ആരാണ്? ജയ്ഷ ആണ് കേട്ടോ, ജയ്ഷ. അടുത്തത്, ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മാധവ് ഗാഡ്ഗിലിനാണ് കേട്ടോ, മാധവ് ഗാഡ്ഗിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വിടവാങ്ങിയ ജിമ്മി കാർട്ടർ ഏത് രാജ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വിടവാങ്ങിയ ജിമ്മി കാർട്ടർ ഏത് രാജ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു? യു എസ് എയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഇദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചതെന്നാണ്? രണ്ടായിരത്തി രണ്ടിലാണ് കേട്ടോ. അമേരിക്കയുടെ മുപ്പത്തി ഒമ്പതാമത് പ്രസിഡന്റ് ആയിരുന്നു. നെക്സ്റ്റ്, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും സ്പേഡെക്സ് ദൗത്യ വിക്ഷേപണം നടന്നത് എന്ന്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും സ്പെഡെക്സ് ദൗത്യം വിക്ഷേപണം നടന്നത് എന്ന് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് കേട്ടോ. അടുത്തത്, വസ്ത്രധാരണ ചട്ടം ലംഘിച്ചതിനെ തുടർന്ന് ലോക റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ ലോക ചാമ്പ്യൻ. വസ്ത്രധാരണ ചട്ടം ലംഘിച്ചതിനെ തുടർന്ന് ലോക റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ ലോക ചാമ്പ്യൻ ആരാണ്? മാഗ്നസ് കാൾസൺ ആണ് കേട്ടോ, മാഗ്നസ് കാൾസൺ.
അടുത്തത് റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ വിഭാഗം ചാമ്പ്യനായത് ആരാണ്? കൊനേരു ഹംപിയാണ് കേട്ടോ, കൊനേരു ഹംപി. നെക്സ്റ്റ്, ബജ്ജിക ഭാഷയിലെ ആദ്യ സിനിമ. ബജ്ജിക ഭാഷയിലെ ബജ്ജിക ഭാഷയിലെ ആദ്യ സിനിമ ഏതാണ്? ആജൂർ ആണ് കേട്ടോ. നെക്സ്റ്റ്, സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിലേക്ക് ഇറങ്ങിയ മനുഷ്യനിർമ്മിത പേടകം. സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയിലേക്ക് ഇറങ്ങിയ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? പാർക്കർ സോളാർ പ്രോബ് പേടകം. പാർക്കർ സോളാർ പ്രോബ് പേടകം. നെക്സ്റ്റ്, നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എ ഐ ഉപദേഷ്ടാവായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എ ഐ ഉപദേഷ്ടാവായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? ശ്രീറാം കൃഷ്ണനാണ് കേട്ടോ, ശ്രീറാം കൃഷ്ണൻ. നെക്സ്റ്റ്, അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദിയാകുന്ന രാജ്യം. അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദിയാകുന്ന രാജ്യം ഏതാണ്? മലേഷ്യ ആണ് കേട്ടോ, മലേഷ്യ. ഈ ലോകകപ്പ് ക്രിക്കറ്റില് നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു താരം ഇതിനകത്ത് അംഗമായിട്ടുണ്ട്. ആരാണ്? വി ജെ ജോഷിതയാണ് കേട്ടോ, വി ജെ ജോഷിത വയനാട്ടുകാരിയാണ്. ഈ ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് അറിയാമോ? നിക്കി പ്രസാദാണ്. നെക്സ്റ്റ്, സ്പാഡെക്സ് ദൗത്യത്തിനൊപ്പം ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഇരുപത്തിനാല് പെഡോ പെലോഡുകൾ കേട്ടോ, ഇരുപത്തിനാല് പെലോഡുകൾ അടങ്ങുന്ന അവശിഷ്ട ഉപഗ്രഹം. സ്പാഡെക്സ് ദൗത്യത്തിനൊപ്പം ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഇരുപത്തിനാല് പെലോഡുകൾ അടങ്ങുന്ന അവശിഷ്ട ഉപഗ്രഹം ഏതാണ്? പോയം ഫോർ ആണ് കേട്ടോ, പോയം ഫോർ. നെക്സ്റ്റ്, സമഗ്രമായ ജലനയം പ്രഖ്യാപിക്കാൻ പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം. സമഗ്രമായ ജലനയം പ്രഖ്യാപിക്കാൻ പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. നെക്സ്റ്റ്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഏതാണ്? ഹോപ്പാണ് കേട്ടോ, ഹോപ്പ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാലിനാണ് ഇതിന്റെ പ്രകാശനം. ഏതാണ്ട് എൺപത് രാജ്യങ്ങളിലോളം ഈ ആത്മകഥയുടെ പ്രകാശനം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഡിസംബർ മാസത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളാണ് പറഞ്ഞത്. പുതിയൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.